Hello guys, welcome to my channel.
Hello guys, welcome to my channel. Afridi appi, Afridi appi.
അപ്പൊ യാസറേ, ഇന്നത്തെ നമ്മളെ വീഡിയോ എല്ലാം നിങ്ങൾ നോക്കല്ലേ?
ആ, ഇന്നത്തെ വീഡിയോ ഞാൻ നോക്കുന്ന video, yeah, Story video,
നമ്മളെ സ്റ്റോറിയാണ്, story story video. എന്തിനാ നീ പറയുന്നത്?
day for my life, day for my life.
നീ ചൗക്കുന്ന പറ കണ്ടുക്ക Guys. അപ്പൊ നമ്മളെ ദുബായിൽ തണുപ്പെല്ലാം വന്ന് ഗൈസ്, തണുപ്പ് വരുന്നുണ്ട്.
ആ
നിങ്ങൾക്ക് നല്ലത് ഇനി വന്നെങ്കിൽ വിസിറ്റിലെങ്കിലും വന്നിട്ട് അടിപൊളി പൊളിച്ചിട്ട് പോലെ.
ആ വിസിറ്റിൽ വന്നിട്ട് തമർത്ത് പോവാ.
ആ
മോശം പകർന്നായി.
ഗൈസ്, ഇത് ഞാൻ ഇടക്കും ഇങ്ങനെ പാട്ട് പാട്ട് പാടി.
ഇല്ലില്ല, അല്ല അല്ല അല്ല,
യാസറേ, എനിക്ക് ഇവിടെ ഇരുന്ന് ഇരുന്നിട്ട് ഒരു പാട്ടല്ലേ വരുന്നതല്ലേ, പാട്.
ഇവിടെ വരുമ്പോ ഇരിക്കുമ്പോൾ പാട്ട് ഏതാ വരുന്നത്? ഈ പാട്ട്
എന്തിന്
എന്ന് പോകും തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്ന്.
നാട്ടിലേക്ക്? ഗൈസ്, യാസർ നടത്തിയിട്ട് മംഗലുണ്ടോ ഗൈസ്? നിങ്ങൾക്കെല്ലാം വിളിക്കാറ്.
എല്ലാരും ദുബായി മംഗലത്തിന് വേണ്ടി. പെണ്ണില്ല.
അപ്പൊ അങ്ങനെ പറയണ്ട യാസറ, ഇൻഷാല്ലാ അടുത്തിട്ടല്ലേ പെണ്ണെല്ലാം സെറ്റാവും യാസറിന്റെ.
ആ
എന്നാ ഇഷ്ടല്ല. ഇതെന്ത് സംഭവം? ഇത് ഈ സാധനം,
ഇത് എന്താ നിൽക്കൊരു ഐഡിയ. ഗേറ്റ്, നമ്മളെ ഇന്ത്യൻ ഗേറ്റ് ഒക്കെ ഉണ്ടല്ലോ, അതേമാതിരി ഗേറ്റ്.
ഈ പ്ലേസ് ഏത്?
ഇത് മുത്തീന, അൽ മുത്തീന.
മുത്തീന. ഇതെന്ത് മരല്ലോ?
ഇത് നമ്മളെ പാർക്കൊക്കെ മാതിരി ആൾക്കാർക്ക് നടക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യം.
ഈത്ത വരുന്നല്ലേ? നല്ല മജ ഉണ്ടോ അല്ലേ?
ഇരിക്കാൻ, നടക്കാൻ, എന്ത് ചെയ്യാം.
നല്ല പ്ലേസ് ഗൈസ്, അടിപൊളി.
ഇവിടെയൊക്കെ റേറ്റ് ഡ്രസ്സൊക്കെ ഒരു ദിർഹംസൊക്കെ ഉള്ളൂ ഇവിടെ കുറവാണ്, ചീപ്പ് റേറ്റാ.
ഇതല്ലേ? ഇത് നമ്മളെ സാബിത് ബ്രോ ഇല്ലേ, ഓന്റെ പെർഫ്യൂമിന്റെ ഈലെന്നുള്ളത്, ആ അതിൻ്റെ ഉള്ളിലുള്ളത്.
ആ ആ സാബി. ആ ഇതിനുള്ളിലാ, നെക്സ്റ്റിനുള്ളിലാ, ബുർജിന മാളിലാ,
സാബിത് ബ്രോന്റെ ഇത് ഇടുണ്ട് നമ്മളെ മുത്തിനല് നെക്സ്റ്റ് ഒന്റെ മോളിലാ, ഏതോ ബ്ലോഗിലുണ്ട്.
ഇതിലാണല്ലേ ബ്ലോക്കിലാ.
ആ ഏതോ ഈലുള്ളതാ, ഏതോ ബ്ലോഗിലുള്ളത്, നമുക്ക് ഓർമ്മയില്ലത്. ഞാൻ ഇഷ്ടമല്ലേ നോക്കിനി, ഇല്ലെന്നുണ്ട്. ഞമ്മ ഇടുക്കെത്തിയല്ലേ നൈസ്.
ആ ഷവർമ, ചാർക്കോൾ ഗ്രില്ല്
ഇതന്നല്ലേ മൊത്തം കാണുന്ന നമുക്ക് ഇവിടെ അല്ലേ?
എവിടെ നോക്കിയാലും തന്നെ
ഇതേ ഉള്ളൂ ഇവിടെ നൈറ്റ് പബ്ലിക് കാണുന്നല്ലടാ.
ഫുഡ് കഴിക്കാൻ.
ഫുഡ് അവിടെ നല്ലുണ്ട്. ആടെ കസ്റ്റമർ മൊത്തം മീൻസ് ആടെ കസ്റ്റമർ അങ്ങനെ ഉണ്ടാവും. മാസം നല്ല നല്ല കസ്റ്റമർ ഉണ്ട്. ഫുള്ള് പബ്ലിക് ഗൈസ്. നല്ല ഏരിയ, നല്ല സ്പോട്ട് അല്ലേ മുത്തിനല്ലേ?
നല്ല ടേസ്റ്റ്. ഒരു ദിവസം നമുക്ക് ഈ ഭാഗത്ത് വരട്ടാ ഫുഡ് കഴിക്കാനല്ലേ.
വരാം ഇൻഷാ.
നമ്മളെപ്പോഴാ ചെയ്യുന്ന ഫുഡ് കഴിക്കല്, ഇവിടുന്ന് ഫുഡ് കഴിക്കണം ഒരു ദിവസം.
ആ ഇന്ന് ഫുഡ് അടിക്കുന്ന നമ്മ കാണിക്കാം. നല്ല അല്ലടാ, ഇത് ദിവസം അങ്ങനെയൊക്കെയാ. നിങ്ങൾ പറയാ ഗൈസ്, നിങ്ങൾക്ക് നമ്മളെ വീഡിയോ എങ്ങനെ കാണുന്നു, നല്ല ഉണ്ടാ ഇല്ലേ, നിങ്ങൾ കമൻറ്റിൽ പറയുക ഗൈസ്.
നമുക്ക് ഉള്ളി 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 കയറുന്നാലോ?
ഞങ്ങൾ നല്ല ഇത് പറയും കേട്ടോ അല്ലേ? നിങ്ങളൊന്നും പറയുന്നില്ല. ഒരാൾ കമൻറ്റ് ഇടുന്നു നല്ല ഉണ്ട് ബ്ലോഗ്, അതുണ്ട് ഇതുണ്ട്.
ആ
നിങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്താക്കണ്ടെന്നല്ലേ, നമ്മൾ ചെയ്യാം.
ആ അത് നമ്മൾ ചെയ്യാം.
ഞങ്ങൾ ഇന്ന് വീഡിയോ എടുക്കുന്ന പ്ലാന് അത്ര ഉണ്ടായിട്ടാ എങ്കിൽ നമ്മൾ എടുത്തല്ലടാ. കുറച്ച് സ്റ്റോറി അല്ലേ പറയാൻ പറഞ്ഞിട്ട് നമുക്കൊരു ഇന്ന് ഒരു ഐഡിയ കിട്ടില്ല. നിങ്ങൾ ഐഡിയ പറയുക ഗൈസ്. നമ്മൾ എന്താ പറഞ്ഞാൽ നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുന്ന വീഡിയോ കഷ്ടപ്പെടില്ലേ.
ആ
നമ്മളെ ബുദ്ധിമുട്ട് നിങ്ങൾ നീ ഒന്ന് ശ്രദ്ധിച്ചുക്കാ.
എന്താണ്?
ഞാൻ എപ്പോ സംസാരിച്ചെങ്കിൽ ഒരു സാധനം വന്നു, അതെന്ത്?
എപ്പോ സംസാരിക്കുമ്പോ ഒരു സാധനം
എപ്പോ ഇതാ ഇപ്പൊ ഞമ്മ സംസാരിക്കുന്നുണ്ട്, അതിന്റെ ഇടയിൽ പോകുന്ന ഒരു സാധനം.
Cycle, cycle.
സൈക്കിളാ?
ഇലക്ട്രിക്.
അല്ല, ഓതാടാ പ്ലേ.
ഫ്ലൈറ്റാ?
എത്ര വട്ടം പോകുന്നുണ്ട് സാധനം ഇത്?
രണ്ട്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ.
ഞാൻ അതിന് മാത്രം ആൾക്കാർ ഇവിടുന്ന് പോകുന്നുണ്ടല്ലോ എന്ന് ഞാൻ ആലോചിച്ചു.
എത്ര ആൾക്കാർ വരുന്നു, എത്ര ആൾക്കാർ പോകുന്നു ഗൈസ്, എത്ര ആൾക്കാർ വിസിറ്റിൽ വരുന്നു, പണി വരുന്നു, എന്തെല്ലാം ചെയ്യുന്നല്ലടാ.
കുറെ ആൾക്കാർ പണി അന്വേഷിച്ച് വരുന്നുണ്ട്.
ഗൈസ്, വല്ലാത്തൊരു ബുദ്ധിമുട്ട് ഗൈസ്, ഒരേ ബുദ്ധിമുട്ട് കാരണം ഞാൻ ഇങ്ങോട്ട് എത്തുന്നല്ലടാ.
ആ.
നിങ്ങളവിടെ ഗുജിരിക്ക് എന്താ പറയുന്ന?
ഗുജിരിയോ? എന്താ സ്ക്രാപ്പാ?
ആ, അതെന്ത്?
നമ്മളവിടെ അത് സ്ക്രാപ്പ് എന്ന് പറയാ, പക്ഷെ മലയാളത്തിന് ആക്രി എന്ന് പറയും, ആക്രിക്കട.
ആക്രിയാ? അതെന്ത് സംഭവം?
നിങ്ങളെന്താ പറയാ, ബുജിരിയോ?
ഗുജിരി.
ആ, ബുജിരി, അതെന്താണ് അപ്പൊ?
ഗുജിരി അറിയില്ല.
അതിന് നല്ല ആക്രി തന്നെ.
ഗൈസ്.
ജാപ്പാറ്.
ഗൈസ്, ഇട് ഇത്ര എട്ട് ടൈം ഫ്ലൈറ്റ് പോയിറാ.
നൂറ് ബുക്കിൽ എഴുതി തീർന്നു.
യാത്ര എനിക്ക് ഇതറിയോ? ചൗക്ക് എന്ന് പറയാ?
ചൗക്കെന്ന് പറയാറില്ല. എന്താ പറയാ?
അതിന് വാ, കാസർഗോഡ് വാ, ഞാൻ കാണിക്കാം ചൗക്ക് എന്ന് പറയാ.
ആ സംഭവം എന്താ? കാര്യം പറയും, കാണാൻ പറയും, നല്ല മനസ്സിലാവുള്ളൂ.
കമന്റ് അടി ഗൈസ്, കമന്റ്.
ചൗക്കെന്ന് പറയുന്നത്.
ചൗക്ക് എന്ന് പറയാ മലപ്പുറത്തിൽ എന്ത് പറയുന്നത്?
അങ്ങനെ വേർഡില്ല നമ്മളെ നാട്ടില്.
ഉണ്ട്, നമ്മളെ നാട്ടിൽ ചൗക്ക് എന്ന് പറയാ.
നമ്മുടെ അങ്ങനത്തെ ഒരു വേർഡില്ല.
നമ്മളെ കാസർഗോഡ് ഉപ്പളന്റെ പുള്ളറല്ല നല്ല കമന്റ് ഇട്. തടുക്കല്ല റാത്താ?
തടിക്ക് റാത്ത്, ശരീരത്തിനൊക്കെ റാത്ത്.
പിന്നെന്ത് കഥയല്ല?
നല്ല കഥ.
നല്ല കഥയാ. ജബ്ബർ ചെന്ത പൊറുക്ക് പോയിട്ടേ?
ജബ്ബർച്ച അതാരാ?
ജബ്ബർ ചെന്ത പൊറുക്ക് പോയിട്ടാ.
കൊപ്പരക്കാദർശന്റെ അപ്പുറത്താ.
ജബ്ബർ ചേച്ചി പൊറുക്കേന്ന് ബാറ്.
ബാറാ?
വീഡിയോസ് വന്നായിരുന്നു എനിക്ക്.
ലേഡീസ് മാനെ അറിയാം.
ആ, ഓനെ തന്നെ നമ്മളെ അങ്ങോട്ടുള്ളത്.
അവനാണ് ജബ്ബർച്ച.
പാത്തു നേരെ നടത്ത.
ആൾക്ക് ആദ്യം പൊറുക്കൊക്കെ ഇട്ട് ഫുൾ ലുക്കിലാന്ന്.
ആ പാത്തു, ഇന്നെ മൂട് കാണിക്കട്ടാ? കാണിക്കണ.
വേണ്ട.
അതെന്താ കാണിക്കാത്ത നീ?
അത് വേണ്ട, അത് വേണ്ട.
യാസറ പാത്തുനി.
പാത്തിന് ഭയങ്കര ഡിമാൻഡാ.
ആ. ഇന്ന് പബ്ലിക് ഉണ്ടോ അല്ലടാ?
നല്ല പബ്ലിക്.
എല്ലാ സൈഡും പബ്ലിക് ഉണ്ടല്ലോ ഇന്ന്. സാലറി കിട്ടി, സാലറി കിട്ടി.
സാലറി ആകെയാ.
ഒന്നാം ഇതായി എല്ലാവർക്കും ഗൈസ്, ശമ്പളം കിട്ടി ഗൈസ് എല്ലാവരും. മാരെ ബർസ വർപ്പുജി മൂല.
ബർസ്.
ബർസ, ബർസ വർപ്പുജി മൂല്.
ബർസ ബർജ് മോളാ, അതെന്താ?
അത്ര അത് തുള്ളു വേട് ഞാൻ പറഞ്ഞത്.
തുളുവാണ് ചേർന്ന്.
ആ, ಬರ್ಸ പറഞ്ഞ മഴ. ಬರ್ಸ ಬರ್ಪುಜಿ, മഴ വരുന്നില്ല.
ಬರ್ಸ ಬರ್ಚುಜಿ, ಬರ್ಸಕ್ಕೆ വെറുപ്പില്ല.
ಕನ್ನಡಿ ಬೇರೆ, ತುಳು ಬೇರೆ.
ಕನ್ನಡದಲ್ಲಿ ಗೊತ್ತು.
ಎಲ್ಲ ಗೊತ್ತುಂಟಲ್ಲ ನಮಗೆ ಮಾತಾಡ್ಲಿಕ್ಕೆ. ಕೊತ್ತು ಹೇಳಿದ್ರೆ ಕೊತ್ತು ಹೇಳಿದ್ರೆ ಇದು ಕುತ್ತು പറഞ്ഞില്ലേ?
ಕನ್ನಡದಲ್ಲಿ ಗೊತ್ತು. കൊತ್ತು എന്ന് പറയുന്നത് എന്താണ്? കന്നഡ കൊത്തില്ല എന്ന് പറയുന്നത്.
ಗೊತ್ತಿಲ್ಲ പറഞ്ഞ അറിയില്ല.
ಹಾಗೆ ಬಿಡು.
ಏನು ನೀ ಮಾತಾಡು ಮಾರ್ರೆ.
ಕಂಪ್ಲೇಂಟ್ ಮಾಡುದು.
ಗೈಸ್, ನಮ್ಮ ವಿಡಿಯೋ ನೋಡಿದವರೆಲ್ಲ ಕಮೆಂಟ್ ಮಾಡಿ, ಶೇರ್ ಮಾಡಿ.
ಕಂಪ್ಲೇಂಟ್ ಮಾಡಿ. ಕಂಪ್ಲೇಂಟ್ ಮಾಡುದು ಎಲ್ಲ ಕಂಪ್ಲೇಂಟ್.
ಗೈಸ್, ಇವನಿಗೆ ಮಾತಾಡ್ಲಿಕ್ಕೆ ಗೊತ್ತಿಲ್ಲ guys. ಅವನಿಗೆ ಒಂದೇ ಭಾಷೆ ಬರುತ್ತೆ.
ಕಮೆಂಟ್ ಮಾಡಿ, ಕಮೆಂಟ್ ಮಾಡಿ, ಕಮೆಂಟ್ ಮಾಡು.
ಕಮೆಂಟ್ ಮಾಡಿ.
ಕಮೆಂಟ್ ಮಾಡಿ.
ಗೈಸ್, ನೀವು ನಮ್ಮ ವಿಡಿಯೋ ನೋಡಿದವರೆಲ್ಲ, ನಾವು ವಿಡಿಯೋ ಮಾಡೋದು ದುಬೈಯಲ್ಲಿ ನೈಟ್ ವ್ಲಾಗ್ ಮಾಡೋದು ನಾವು. ಇತ್ತೆ ಮನ್ಪುನ ವಿಡಿಯೋ ನೈಟ್ ಮನ್ಪುರೆ. ಅಂಚ ಈರ್ ತೂಲೆ, ಕಮೆಂಟ್ ಬಲ್ಲೆ, ಸಬ್ಸ್ಕ್ರೈಬ್ ಮನ್ಪುಲೆ ಈರ್ ಅಂಡ. ಗೈಸ್, ಇವನಿಗೆ ಕನ್ನಡ ಮಾತಾಡ್ಲಿಕ್ಕೆ ಗೊತ್ತಿಲ್ಲ.
ಕಮೆಂಟ್ ಮಾಡಿದಿ, ಕಮೆಂಟ್ ಮಾಡು, ಕಮೆಂಟ್ ಮಾಡಿ.
ಇವನಿಗೆ ಕನ್ನಡ ಮಾತಾಡ್ಲಿಕ್ಕೆ ಗೊತ್ತಿಲ್ಲ. ಅದು ಹೇಳಿದ್ರೆ ಸ್ವಲ್ಪ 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 ಏನ್ ಹೇಳ್ತಾರೆ ಗೊತ್ತಾಗ್ತದೆ, ಮತ್ತೆ ಮಾತಾಡ್ಲಿಕ್ಕೆ ಗೊತ್ತಾಗುದಿಲ್ಲ.
ಮಾತಾಡ್ಲಿಕ್ಕೆ ಗೊತ್ತಾದ ಇಲ್ಲ ಅಲ್ಲ.
ಈ ಮುಂದೆ ಇರ್ತೀರಾ ಸರ?
എങ്ങനെ പഠിക്കാൻ ഫ്രീ കന്നഡയും തുളുവൊക്കെ?
ಇದೆಲ್ಲ ಪಟ್ಟಣ ಬೇರು. അതാണ് കാസർഗോഡ് ലാംഗ്വേജ്. കാസർഗോഡിൽ എത്ര ലാംഗ്വേജ് ഉണ്ടല്ലോ.
കാസർഗോഡ് 10 ലാംഗ്വേജ് ഉണ്ട്.
കുറേ ലാംഗ്വേജ് ഉണ്ട് ഗൈസ്. ഇതാണ് കാസർഗോഡിന്റെ ഒരു പവർ.
കത്തില്ല, കൊത്തില്ല.
ആ.
ಕಂಪ್ಲೇಂಟ್ ಮಾಡಿರಿ.
നീ വരുന്ന കാസർഗോഡ് വരുന്ന?
കാസർഗോഡ് വരാം.
കാസർഗോഡ് വന്നെങ്കിൽ കുറെ കൊല്ലം നിൽക്കണോ എനിക്ക് ഇങ്ങനെ ലാംഗ്വേജ് എല്ലാം പഠിക്കാനുണ്ടെങ്കിൽ.
2-3 കൊല്ലം എന്നാലേ പഠിക്കുള്ളൂ.
ನೀವು ನೋಡಿದವರೆಲ್ಲ ನಮ್ಮ ಚಾನೆಲ್ಗೆ ಸಬ್ಸ್ಕ್ರೈಬ್ ಮಾಡಿ, ಆಯಿತಾ? ನಾವು ವಿಡಿಯೋ ಎಲ್ಲ ನೈಟ್ ವ್ಲಾಗ್ ಮಾಡ್ತಾ ಇರೋದು ದುಬೈಯಲ್ಲಿ. ನಿಮಗೆ ತೋರಿಸ್ತಾ ಇದ್ದಾರೆ ಅಲ್ಲ? ಏನು ಹೇಳ್ತೀರಿ ನೀವು?
ಏನ್ ಹೇಳ್ತಿ ಅದ ವಿಡಿಯೋ.
ഇപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്യല്ലടാ. അപ്പോൾ നമ്മൾ ഇന്ന സ്റ്റോറി വീഡിയോ.
നമ്മൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ
കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചിട്ട് നടന്നിട്ട് പോയി ഗൈസ്. അപ്പോൾ നമ്മളെ ടൈമെല്ലാം കഴിഞ്ഞ് 4 മണിയുടെ കഴിഞ്ഞു.
ഇന്നത്തെ സമയം കഴിഞ്ഞു. അതിക്രമിച്ചിരിക്കുന്നു സമയം.
<laughs> അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാം ലൈക്കും
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
പാത്തു, നീ എന്താ പറയുന്നേ?
പാത്തു ഇന്ന് പാത്തു പറയും, എന്റെ പാത്തു പറയും.
നന്ദിയാ.
നല്ല സപ്പോർട്ട് ആക്കാം, എന്നിട്ട് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാം.
ഗൈസ്, അപ്പോ
കടക്കിൽ.
കടക്കിൽ support, comment, like, share,
subscribe, bell icon അടിച്ച് പൊട്ടിക്കുക.
ബെല്ലൈക്കൺ അടിച്ച് തകർക്ക്. അപ്പൊ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്.
വരുന്നതാണ്. ഇങ്ങനെ വരും.
Okay, bye bye, good night, അസ്സലാമു അലൈക്കും. പാത്ത് ഇടക്കിടക്ക് ബുർക്ക ബുർക്ക ആക്കുന്നുണ്ട്.
പാത്തു ബുർക്കാല വലിപ്പമുണ്ട്, കറക്റ്റ് കൊള്ളുന്നില്ല, എന്താ ചെയ്യാ?